ബഹ്റൈനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ മാംഗോ മാനിയയിൽ മിന്നും താരമായി ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാമ്പഴമായ മിയാസാക്കി. ലോകമെമ്പാടുമുള്ള മാമ്പഴ പ്രേമികളുടെ ഹൃദയം കവർന്ന മിയാസാക്കി മാമ്പഴത്തിന് അന്താരാഷ്ട്ര വിപണിയിൽ കിലോഗ്രാമിന് ഏകദേശം 3 ലക്ഷം രൂപ വരെയാണ് വില. മിയാസാക്കിക്ക് ലുലുവിലെ വില 65 ബഹ്റൈൻ ദിനാറാണ്. ഇന്ത്യയിൽ നിന്നാണ് ലുലു ഈ വ്യത്യസ്ത മാമ്പഴം ഇറക്കുമതി ചെയ്തത്. മാംഗോ ഫെസ്റ്റിലെ VIP ആണ് മിയാസാക്കി. 1940-കളിൽ കാലിഫോർണിയയിൽ പിറവിയെടുത്ത മിയാസാക്കി മാമ്പഴം പിന്നീട് ജപ്പാനിലെ മിയാസാക്കി നഗരത്തിലേക്ക് കടന്ന് ആ പേര് സ്വന്തമാക്കുകയായിരുന്നു. ജപ്പാനിൽ തന്നെയാണ് ഇത് കാര്യമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യയിലും ഇപ്പോൾ കർഷകർ ഉൽപാദനം ആരംഭിച്ചിട്ടുണ്ട്. പോഷകങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഈ മാമ്പഴത്തിന് അസാധാരണമായ രുചിയും ഊർജ്ജസ്വലമായ നിറവുമുണ്ട്. കുറഞ്ഞ പഞ്ചസാരയുടെ അളവ്, പ്രതിരോധശേഷി, ദഹനശേഷി എന്നിവ കൂട്ടാനുള്ള കഴിവ് കൂടുതലായുണ്ട് എന്നതാണ് മിയാസാക്കി മാമ്പഴത്തിന്റെ പ്രത്യേകത. മെയ് 10-ന് mango mania അവസാനിക്കും.